നമസ്കാരം. നമ്മളോടൊപ്പമുള്ളത് ഏവർക്കും സുപരിചിതനായ Thampi Nagarjuna സർ. സർ, കഴിഞ്ഞ ദിവസം സാറിന്റെ ചാനലിൽ ഇരുചക്ര വാഹനം ഓടിക്കുന്നതിനെ പറ്റിയും അതുമൂലം ഉണ്ടാവുന്ന അപകടങ്ങളെ പറ്റിയുള്ള ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അത് ചെയ്യാനുണ്ടായ കാരണം എന്താണെന്ന് അറിഞ്ഞാൽ കൊള്ളായിരുന്നു.
ശരിക്കും അതിലും ദുഃഖത്തിലാണ് ഞാൻ. കാര്യം ആ വീഡിയോ ചെയ്തിട്ട് പോലും അത് പൂർണ്ണമായിട്ട് ആളുകളിലേക്ക് ഉൾക്കൊണ്ടിട്ടില്ല. കാര്യം ഇന്നലെയും പുളിഞ്ചോട്ടിൽ ഒരു ടൂ വീലറുകാരൻ അവൻ്റെ പില്ലൻ റൈഡർ ഇരുന്ന ലേഡിയായിട്ട് വന്നിട്ട് ഒരു ലോറിയെ ഓവർടേക്ക് ചെയ്യുകയും ആ കുട്ടി വീണിട്ട് ആ സ്ത്രീയുടെ പുറത്ത് ലോറി കയറി ഇറങ്ങി മരിക്കുകയും അവൻ ഏകദേശം അപകട നിലയിൽ ആശുപത്രിയിലാണ്. അപ്പം ഇത്
എന്തായിരിക്കാം അങ്ങനെ ഒരു, അപ്പൊ സാർ അങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ട് പോലും അങ്ങനെ ഒരു അപകടത്തിലേക്ക് പോകാനുണ്ടായ ഒരു കാരണം എന്തായിരിക്കാം?
എക്സാക്ട് ആ തീർച്ചയായിട്ടും ഇവിടുത്തെ തൊണ്ണൂറ് ശതമാനം ടൂ വീലർ ഓടിക്കുന്നവരും വാഹനത്തിന് മെക്കാനിക്കൽ സൈഡോ അതിൻ്റെ കൈനറ്റിക്കൽ സൈഡോ ഒന്നും അറി ബോധവാന്മാരല്ല. കാര്യം എന്തുകൊണ്ടാണ് രണ്ട് വീല് മാത്രമുള്ള ഒരു വാഹനം പോകുന്നത് എന്ന് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. അതൊരു കൈനറ്റിക് ബാലൻസിങ് ആണ്.
ഓക്കെ.
ആ ഇക്വിലിബ്രിയം കറക്റ്റ് ആയതുകൊണ്ടാണ് അത് മുമ്പോട്ട് പോകുന്നത്. The moment U പിന്നെ കപ്പ കടലിൽ പോകുന്ന ബോട്ടും കപ്പലൊക്കെ ഇല്ലേ, അതിൻ്റെ പുറകിലിരിക്കുന്ന സാധനമാണ് അതിനെ Mov ചെയ്യാൻ അതിൻ്റെ ഡിസിഷൻ ദിശ തീരുമാനിക്കുന്നത്.
അതെ.
അതേപോലെ എപ്പോഴും ഒരു പില്ലൻ റൈഡറുള്ള ഒരു വെഹിക്കിള് ഈ റൈഡറുടെ കംപ്ലീറ്റ് കയ്യിലല്ല.
ഓക്കെ
സെക്കൻഡ്, കവച്ചിരിക്കുകയാണെങ്കിൽ ഡിസ്ട്രിബ്യൂഷൻ വെയിറ്റ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് പോകും.
ഓക്കെ വൺ സൈഡ് ഇരിക്കുകയാണ്.
സ്ത്രീകൾ ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ, വൺ സൈഡ് ഇരിക്കുകയാണെങ്കിൽ ഒന്നാമത് അവർക്ക് എങ്ങും പിടുത്തമില്ല, അവർ തന്നെ കഷ്ടിച്ചാണ് ഇരിക്കുന്നത്.
അതെ.
ഇതൊരു ബെൽറ്റ് ഒന്നും ഇട്ടിട്ട് സേഫ്റ്റി ബെൽറ്റ് ഇട്ടൊന്ന് അന്താരാഷ്ട്ര തലത്തിൽ പോകുന്നവരല്ല നമ്മുടെ ഇവിടെ ഉള്ളത്. അവർക്ക് എങ്ങനെയെങ്കിലും അവനിടയ്ക്ക് കുട്ടികളെ ചിലപ്പോൾ വരുത്തും. അപ്പൊ ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ റൈഡിങ്ങിന്റെ ഈ ശരിയായ മാൻഡേറ്റ്സ് പാലിച്ചിട്ടല്ല ഇവർ പോകുന്നത്.
ഓക്കെ.
പ്രത്യേകിച്ച് അതിവേഗത വേഗത കൂടുന്നതനുസരിച്ച് ഈ പില്യൻ റൈഡറുടെ ചെറിയ മൂവ്മെന്റ് പോലും ഈ വണ്ടിയുടെ ബാലൻസിങ് മാറ്റും. പിന്നെ റൈഡേഴ്സ് അറിഞ്ഞിരിക്കേണ്ടത്, വലിയ വാഹനങ്ങളിൽ ഇരിക്കുന്നവർ വളരെ ഹൈറ്റിലാണ് ഇരിക്കുന്നത്. അവരുടെ മിററിൽ പെടുകയും ഡ്രൈവർ ആ മിറർ നോക്കുകയും ചെയ്യാത്തടത്തോളം കാലം നിങ്ങൾ ഐഡന്റിഫൈഡ് അല്ല. അങ്ങനെയുള്ള ഒരാൾ വരുന്നുണ്ടെന്ന് പോലും ഈ വലിയ വണ്ടിക്കാർക്ക് ചിന്തിക്കാൻ പറ്റില്ല. പിന്നെ ബി എസ് പി വലിയ വണ്ടിക്കാർ നിങ്ങൾ കൊച്ചു വണ്ടികൾ ചവിട്ടുന്നവർക്ക് ചവിട്ടാൻ നിൽക്കണമെന്നില്ല. അത് നിൽക്കണമെങ്കിൽ തന്നെ ഒരു ലോറിപ്പാട് അകലെ പോയി നിൽക്കുകയുള്ളൂ.
അതെ അതെ
ഇന്നലെ ഉണ്ടായ ദുരന്തത്തിൽ അത് അതായത് ഈ റോഡിൽ കൂടെ പോകുമ്പോൾ ടൂ വീലറുകാർക്ക് ഒറ്റ ശ്രദ്ധയുള്ളൂ, എനിക്കെങ്ങനെ മുന്നോട്ട് കയറണം, എനിക്കെങ്ങനെ മുന്നോട്ട് കയറണം എന്നുള്ളതാണ്.
അതെ.
അവർ നിയമങ്ങൾ പോലും പാലിക്കാറില്ല.
ഉം.
എവിടെങ്കിലും ഒരു സിഗ്നലിൽ അവിടെ വണ്ടി ക്യൂ കിടക്കുമ്പോൾ ആ ക്യൂവിനെ മറികടന്നുകൊണ്ട് ടൂ വീലറുകാരൻ ഏറ്റവും മുൻപിൽ പോയി നിൽക്കാൻ ശ്രമിക്കുകയാണ്.
ഉം, ഉം, ഉം.
ശരിക്കും അതിനുള്ളതല്ല. സിവിക് സെൻസും ട്രാഫിക് റൂളും ഒബേ ചെയ്യാത്തതോളം കാലം നിങ്ങളുടെ ലൈഫാണ് റിസ്ക് ആവുന്നത്. കാര്യം വെറും ഹെൽമെറ്റ് കൊണ്ട് മാത്രം നിങ്ങളുടെ ലൈഫ് സെക്യൂർഡ് അല്ല, സെക്യൂർഡ് അല്ല.
സേവ് സേവ് ആവുന്ന. ഉം.
കാര്യം നിങ്ങൾ എന്തെങ്കിലും ചെറുതായിട്ട് പറ്റിയാൽ പോലും നിങ്ങളുടെ കയ്യോ കാലോ ഒരയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഡാമേജസ് പേഴ്സണലി. നേരെ മറിച്ച് ഒരു കാറിലോ ലോറിയിലോ ഇരിക്കുന്നവന് അവന്റെ ആക്സിഡന്റ്, അവന്റെ ബോഡി ഇഞ്ചുറി എന്ന് പറയുന്നത് ലാസ്റ്റ് സ്റ്റെപ്പാണ്.
ഉം. ഉം.
നിങ്ങളെ സംബന്ധിച്ചോളം ഫസ്റ്റ് സ്റ്റെപ്പ് തന്നെ അതാണ്.
ഉം.
അപ്പൊ ഇവര് ആക്സിഡന്റ് പറ്റാത്തടത്തോളം കാലം ഇതിനെക്കുറിച്ച് ബോധേഡല്ല, അങ്ങ് പറക്കാം എന്നുള്ളതാണ് ഇവരുടെ സാധനം.
ഉം.
കാര്യം ഇതിന് ടു സ്ട്രോക്ക് എഞ്ചിനായിരിക്കും സാധാരണ, ഫോർ സ്ട്രോക്ക് എഞ്ചിൻസ് തന്നെ ഇല്ല.
ഉം. ഓക്കെ.
അപ്പൊ അതിന്റെ സ്പീഡ് വരുന്നതനുസരിച്ച് നിങ്ങൾക്ക് അതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല.
ഉം. ഉം.
പിന്നെ വേറെ എന്നുള്ളത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്, വെറും ഇത് എയർ ബ്രേക്കിംഗ് സിസ്റ്റം അല്ല, എക്സ്പാൻഷൻ ബ്രേക്കിംഗ് സിസ്റ്റമാണ്.
ഉം.
ഒരു സ്റ്റീൽ ഡ്രമ്മിനകത്ത് ഇങ്ങനെ കയറിയിട്ട് അത് വരഞ്ഞ് ഉരഞ്ഞാണ് വണ്ടി നിൽക്കേണ്ടത്.
ഉം.
അപ്പൊ ഈ എഞ്ചിൻ പ്രഷറിന്റെ ബാലൻസിനെക്കാട്ടി ലോ പ്രഷറിലാണ് നിൽക്കുന്നതെങ്കിൽ, പ്രത്യേകിച്ച് ഇപ്പം വാങ്ങുന്ന വണ്ടികളിൽ നിങ്ങൾ കേട്ടാണ് വലിയ സൗണ്ട് ഉണ്ടാവും.
ഉം.
കാര്യം ഈ പാഡ് തേഞ്ഞതിന് ശേഷം ഈ മെറ്റൽ ടു മെറ്റൽ ഉരയുന്ന കാലഘട്ടത്തിലേക്കൊക്കെയാണ് ചില അവർക്ക് അറിയില്ല.
ഉം. ഉം.
അങ്ങനെ പോകുമ്പോൾ ഒരിക്കലും കൺട്രോൾ കിട്ടില്ല.
ഉം.
സെക്കൻഡ്, ഞാൻ പല ആവർത്തി പറഞ്ഞാണ്, ഈ മഴ പെയ്ത് ഇപ്പൊ രണ്ടോ മൂന്നോ ദിവസം ഉണക്ക് കഴിഞ്ഞതിന് ശേഷം മഴ പെയ്യുമ്പം റോഡിൽ കിടക്കുന്ന ഓയിൽ പൊങ്ങിയിരിക്കും.
ഉം. ഉം. ഉം.
അപ്പൊ നിങ്ങൾ വണ്ടി ഓടിക്കുമ്പോൾ സ്കിഡ് ചെയ്യും. അപ്പൊ പക്ഷെ മഴയത്ത് ഓടുമ്പോൾ എപ്പോഴും ടൂ വീലറുകാരുടെ ആഗ്രഹം എപ്പോഴും പെട്ടെന്ന് ഓടിച്ചങ്ങ് അപ്പുറത്തെത്താവുന്നു.
ഉം. ഉം.
അപ്പം ശരിക്കും ഡ്രൈവിംഗ് എന്ന് പറയുന്നതിന്റെ സെൻസിൽ സെൻസിബിളായിട്ട് ഡ്രൈവിംഗ് പഠിച്ചില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം ഭയങ്കര കഷ്ടത്തിലേക്ക് പോകും.
ഉം.
കാര്യം വെച്ചാൽ ഒരു നാഥനില്ലാണ്ട് വന്നാൽ അല്ലെങ്കിൽ ഒരു നാഥയില്ലാണ്ട് വന്നാലുള്ള അവസ്ഥ, നിങ്ങൾ രണ്ടുപേരും കൂടെ പോകുമ്പോൾ ഒരു കുടുംബത്തിന്റെ അത്താണിയാണ് നഷ്ടപ്പെടുന്നത്. വീട്ടിലിരിക്കുന്ന കുട്ടികൾക്ക് കുട്ടികൾ അനാഥരാകും. ഈ ഒരു ചിന്തയൊക്കെ ഈ ടൂ വീലേഴ്സ് ഓടിക്കുന്നവർക്ക് വേണം.
ഉം.
എപ്പോഴും വലിയ വണ്ടി ഓവർടേക്ക് ചെയ്യുന്നതല്ല സാഹസികത.
ഉം. അല്ല സാർ, പലപ്പോഴും അത് സാഹസികതയുടെ ഭാഗം മാത്രമായിട്ടായിരിക്കില്ലല്ലോ, അവരുടെ തിരക്കുകൾ മൂലവും.
ചിലപ്പോൾ
ആ,
അല്ല, ആ തിരക്കിന് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് ലോകം ഉണ്ടായ കാലം മുതൽ പന്ത്രണ്ട് മണിക്കൂർ രാത്രി പന്ത്രണ്ട് മണിക്കൂർ പകലേ ഉള്ളൂ. ഇത് നിങ്ങൾക്ക് എക്സ്പാൻഡ് ചെയ്യാനോ കുറയ്ക്കാനോ പറ്റില്ല. അപ്പം നിങ്ങൾ ശരിക്കും മാനേജ് ചെയ്ത് ഇന്ന ഇന്ന സമയത്തൊക്കെ അവിടെ തിരക്കുണ്ടെന്നറിയാമെങ്കിൽ നിങ്ങൾക്കൊരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങാമല്ലോ. അപ്പോൾ ടൈം മാനേജ്മെന്റിന്റെ അഭാവവും പിന്നെ ഉത്കണ്ഠയുമാണ്.
ഉം. ഉം.
ഞാൻ അങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്ത് സിമ്പിളായിട്ട് ചെയ്യല്ല, അപ്പോൾ പത്ത് മിനിറ്റ് വൈകിയെ നോക്കുക. അവിടെ നിങ്ങളിപ്പോൾ മെജോറിറ്റി എംപ്ലോയീസ് ആയിരിക്കും. ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ട് വൈകിയെന്ന് പറയുമ്പോൾ അത് റെക്ടിഫൈ ചെയ്യാനുള്ള ഒരു കാരണം നിങ്ങൾക്ക് കണ്ടെത്തുമല്ലോ. സ്ഥിരം വൈകി വരുന്നെങ്കിൽ വീട്ടിൽ നിന്ന് ഒരു പത്ത് മിനിറ്റ് മുമ്പേ ഇറങ്ങാന്നുള്ളതല്ല അതിന് ഉപാധിയുള്ളൂ.
തീർച്ചയായും.
അപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ നിങ്ങളുടെ കയ്യിലുണ്ടല്ലോ.
ഉം.
അപ്പോൾ ആ സമയത്തിനെ മാനേജ് ചെയ്യാനും കൂടെ പഠിച്ചിട്ടില്ലെങ്കിൽ റിസോഴ്സ് പ്ലാനിങ് ഇല്ലാത്തതാണ് ഇതിൻ്റെയൊക്കെ കാര്യം. കാര്യം ആൻസൈറ്റി നിങ്ങളെ എങ്ങും എത്തിക്കില്ല.
ഉം.
ആൻസൈറ്റി കൂടെ നിങ്ങൾക്ക് ആദിയിൽ നിന്ന് വ്യാധി, വ്യാധിയിൽ നിന്ന് അന്ത്യം എന്ന് പറയുന്നത് hurry will take you to bury.
വരില്ല.
Worry.
Worry will take you to bury.
Worry.
അപ്പൊ ഈ ഒരു അവസ്ഥയിൽ എത്താതെ നിങ്ങൾ കുറച്ചുകൂടെ റിലാക്സ്ഡ് ആയിട്ട് ടൈം മാനേജ്മെന്റ് പഠിച്ചു പോവുക. പ്രത്യേകിച്ച് ടൂ വീലേഴ്സ് കുട്ടികളെയൊക്കെ വെച്ചുകൊണ്ട് പോകുമ്പോൾ ഇപ്പൊ സ്ത്രീകളൊക്കെ കുട്ടികളെ പുറകെ ഇരുത്തിക്കാറുണ്ട്. രണ്ടും മൂന്നും വയസ്സുള്ള കുട്ടികൾക്ക് എത്തിപ്പിടിച്ചാൽ എത്താത്ത രീതി കൂടാണ് ഇവരെത്തുന്നത്. ശരിക്കും സ്കൂട്ടറൊക്കെ ആണെങ്കിൽ ഫ്രണ്ടിലൊരു ബേബി സീറ്റ് കിട്ടും. ആ ഒരു ബേബി സീറ്റ് മേടിച്ച് വെച്ചിട്ട് ആ കുട്ടിയെ ഫ്രണ്ടിലിരുത്തിയാൽ മതി. അപ്പൊ ഇവര് ടൂ വീലറുകാര് ഇങ്ങനെ കുട്ടികളെയൊക്കെ പുറകിലിരുത്തി പോകുമ്പോൾ അവർ ഉറങ്ങി സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോൾ ചിലപ്പോൾ ടയർഡായിട്ടായിരിക്കും വരുന്നത്. ഉറങ്ങി താഴെ വീണാൽ, ഇതൊക്കെ ഞാൻ സ്വയം അനുഭവിച്ചിട്ടുള്ള, എൻ്റെ മകനെ ഇതുപോലെ ഞാൻ ഒരിക്കൽ എനിക്ക് ബുള്ളറ്റുള്ള സമയത്ത് ഒരു ഹോസ്പിറ്റലിൽ അവിടെ വെച്ച് ഹീറോ വിളിക്കാൻ അവനെ ബുള്ളറ്റിൽ വെച്ചിട്ട് പോയിട്ട് തിരിച്ചു വന്നപ്പോൾ എൻ്റെ മകൻ വണ്ടി അടിയിൽ കിടന്നതാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ പറയുന്നത് എൻ്റെ ഉണ്ടായ എൻ്റെ ഒരു എക്സ്പീരിയൻസ് കൊണ്ടാണ്. അപ്പോൾ നിവൃത്തിയുള്ളത്തോളം നിങ്ങൾ കുറച്ചുകൂടെ ഒന്ന് ബുദ്ധി ഉപയോഗിച്ചിട്ട് യാത്ര ചെയ്യുക. എമോഷന് അടിമകളാവാതിരുന്നു കഴിഞ്ഞാൽ വീണ്ടും നിങ്ങളുടെ കുടുംബത്തിന് നിങ്ങൾ നഷ്ടപ്പെടാതിരിക്കും. കാര്യം വെച്ചാൽ അൾട്ടിമേറ്റ് മറ്റുള്ളവർക്ക് സഹതപിക്കാനോ അല്ലെങ്കിൽ നാട്ടുകാർക്ക് മൊത്തം വന്ന് സ്തബ്ധരാവാനോ അതൊക്കെ രണ്ടോ മൂന്നോ മണിക്കൂർ കൊണ്ടാണ്.
തീർച്ചയായും.
ഒരു ഭർത്താവില്ലാത്ത ഒരു അവസ്ഥ, ഒരു ഭാര്യ ആവുന്നതും ഭാര്യ ഇല്ലാണ്ടൊരു ഒരു ഭർത്താവ് വരുന്ന അവസ്ഥകളൊക്കെ ഒരു തൊണ്ണൂറ് ശതമാനവും നിങ്ങൾ കുറച്ചുകൂടെ ശ്രദ്ധിച്ചാൽ മാറ്റാൻ പറ്റുമെന്നുള്ളതാണ് എൻ്റെ അനുഭവത്തിൽ കൂടെ പറയാനുള്ളത്. അതുപോലെ തന്നെ സാരി ഗാർഡ് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, പെണ്ണുങ്ങളെ സ്കൂട്ടറിലൊക്കെ ഇരിക്കുമ്പം ഈ സാരി ഗാർഡ് എന്ന് പറഞ്ഞ സാധനം ഇപ്പം ഇല്ല വണ്ടിക്ക്, ടൂ വീലറിന്.
ഉം, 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 ഉം.
അതിൻ്റെ ചെയിനിൽ കയറി കുരുങ്ങും. ചെയിനിൽ കയറി കുരുങ്ങി താഴെ വീണ് കഴിഞ്ഞാൽ അടുത്ത ലോറി കയറാൻ സാധ്യതയുണ്ട്.
ഉം. ഓക്കെ,
അപ്പോൾ കൊച്ചു കൊച്ചു കാര്യങ്ങൾ, കാര്യം നിസ്സാരം, പ്രശ്നം ഗുരുതരം എന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും കരുതേണ്ടത്. എൻ്റെ സഹോദരങ്ങളെ, നിങ്ങൾ സ്വയം നിങ്ങളില്ലാണ്ടാവരുത്. ചെറിയ കാര്യങ്ങൾക്ക് നിങ്ങൾ ഉത്കണ്ഠ ആവാതെ ആവാതിരിക്കുക, റിലാക്സ്ഡ് ആയിട്ട് ജീവിക്കാൻ ശ്രമിക്കുക. ടൈം മാനേജ്മെൻ്റ് ആണ് നിങ്ങൾ ആദ്യം പഠിക്കേണ്ടത്. ശരിയല്ലേ?
തീർച്ചയായും. അപ്പോൾ നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മുടെ സമയം ക്രമീകരിക്കുക, നിങ്ങളുടെ ലൈഫ് പ്ലാൻ ചെയ്യുക. നന്ദി, നമസ്കാരം.
ശരി.